എടി, ഏതൊരു സായിപ്പ് കാമുകിക്ക് കൊടുത്ത മോതിരം അതെങ്ങനെയാണ് നിന്റെ ആവണത്? അത് പറ.
സായിപ്പിന്റെയാ? ഇതെന്റെ അമ്മൂമ്മേന്റെ മോതിരാ.
എടി, നിന്റെ അമ്മൂമ്മയുടെ മോതിരം എങ്ങനെയാണ് സായിപ്പിന് ഇടണേ?
അതെനിക്കറിയോ.
എടി,
അപ്പൊ നിങ്ങളല്ലേ എടുത്തേ?
ഒലക്കയുടെ മൂട്. നിന്റെയൊക്കെ വാശിക്ക് ഇവിടെ കിടന്ന് പൊട്ടം കളിച്ചാണ് ഞാൻ ചെയ്തത് തെറ്റ്.
ഇതെന്റെ മോതിരം, നീ എന്ത് പറഞ്ഞാലും ഞാൻ തരത്തില്ല.
എടി, ഈ മോതിരം കൂടി പുഴുകി തിന്ന്. ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട. കെട്ടിക്കയറി വന്ന ദിവസം തൊട്ട് അവൾ തുടങ്ങിയാണ്, അവൾക്ക് അച്ചപ്പം വേണം, ഉണ്ണിയപ്പം വേണം, അച്ചാമ്മ വേണം, ഒലക്കയുടെ മൂട് വേണം.
അജപ്പം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എടി നിർത്തിക്കോ. എടി, നിന്റെ തന്തപ്പടി വിളിച്ച് പറഞ്ഞ ദിവസം തൊട്ട് മാറാൻ തുടങ്ങിയവനാണ് ഞാൻ. എന്നിട്ട് നിനക്കത് മനസ്സിലായ പോലുമില്ലല്ലോ. ഉണ്ടോ? ഇത് നിനക്ക് നീ മറ്റേ കൈക്കോട്ടാണല്ലോ, നിനക്കെല്ലാം അങ്ങോട്ട് കിട്ടിയാൽ മാത്രം മതിയല്ല, മറ്റുള്ളവരുടെ ആരും നിനക്ക് അറിയേണ്ട ആവശ്യമില്ല. 20 വയസ്സിന്റെ കോരോ 5 വയസ്സിന്റെ ബുദ്ധിയായിട്ട് ഇറങ്ങിയേക്കാണ്.
ശ്യാം, എനിക്ക് വിഷമാവുന്നു.
അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ നിന്റെ അടുത്ത് താലോലിക്കാം. നീ വിഷമിക്കടി, നീ കുറച്ച് വിഷമിക്ക്.
അങ്ങനെ പറയല്ലേ ശ്യാം.
നീയേ, ഇത് നിനക്ക് പറ്റിയ സ്ഥലമല്ല, മനസ്സിലായ? ഞങ്ങളൊന്നും നിനക്ക് പറ്റിയ ആൾക്കാരും അല്ല. നീ ഒരു പണി, നീ വീട്ടിൽ പോയി നീ വളർന്ന് വലുതായിട്ടൊക്കെ നീ വാ, മനസ്സിലായ? എനിക്ക് മടുത്ത്, മനസ്സിലായ?
നിക്ക് തണ്ണിച്ച, സ്കൂളിൽ പോണ കുട്ടികളുടെ അടുത്താണോ കത്തി കാച്ചണത്?
അത് ബാനു, രാജിയെ കണ്ടപ്പോ അവിടം വരെ വരണ്ടല്ലോ എന്ന് കരുതി.
ആഹാ.
അത് അയ്യോ,
പഠിക്കാൻ പോണ കുട്ടികളുടെ പിന്നാലെ പഞ്ചാരടിയും കൊണ്ട് വന്നാണ്ടല്ലോ ചവിട്ടി നിന്റെ വാരിൽ ഞാൻ ഒടിക്കും. പിടിപൊടി തല തെറിച്ചോളെ. ആ ചെക്കൻ പിന്നാലെ വന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? ചെക്കന്മാര് ചക്രവർത്താനം പറഞ്ഞു വരുമ്പോ പെടക്കോഴി പതുകണ പോലെ പതുങ്ങി കൊടുക്കും. എന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? ഒരൊറ്റ വീക്ക് വെക്കാണ്ടല്ലോ. പൊട്ടും തൊട്ട് പൂവും ചൂടി ഇളിച്ചു കാട്ടി നടന്നോ ശവം.
നിന്നെ ഞാൻ കണ്ടോളാടി.
പോടാ.
நூறு ஜென்மம் போனால் என்ன, நீதான் என் சொந்தம். வாயா என் வீரா, கண்ணு குழி குழி காஞ்சு கிடக்குது. வாயா என் வீரா, நெஞ்சில் வலி வலி கொஞ்சம் மறந்து போகட்டும். வாயா என் வீரா, மயில் தோகை மேலே மழையை போலவே.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே.
ராசாத்திய ராத்திரி பார்த்தேன், ரவுடி பய ரொமான்டிக்கான ரகசியமா ரூட்ட போட்டு கடத்தணும் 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 ஒன்ன. வாய் மூடிய வாய பொழந்த வெறுங்காலில விண்வெளி போன வெறப்பா இருந்தாலும் வழிஞ்ச நிறுத்தணும் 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 என்ன. பிளாக் அண்ட் ஒயிட் கண்ணு ஒன்ன பார்த்தா கலரா மாறுது, துருபுடிச்ச காதல் நரம்பெல்லாம் சுறுசுறுப்பாக சீருது. அவ ஃபேஸ் அடடடடடடா, அவ ஷேப்பு அப்பப்பப்பப்பப்பா, மொத்தத்துல ஐயோ இழுக்குது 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 என்ன. தங்கமே உன்னத்தான் தேடி வந்த நானே.
போன ரோட்டுல கடை ஒரு தினசுல சத்தம் போட்டு சிக்னல் தர வெளி கொலசுல ஓர கண்ணால என்ன ஓரங்கட்டுறா, ஜாட காட்டியை அவ வாட்டி வதைக்கிறா, பாண்ட விளாட்டம் வந்து எட்டி பாக்குறா, வளைச்சு போட்டுண்டா ஒரு சோக்கு ஃபிகரடா.